എന്തൊക്കെ പറയണ്ടേ, സുഖങ്ങളൊക്കെ തന്നെ. എടേ, നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു giveaway കൊടുക്കാനാണ്. giveaway ആർക്കൊക്കെ കൊടുക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ giveaway participate ചെയ്യുന്ന എല്ലാവർക്കും giveaway കൊടുക്കുന്നതാണ്. എല്ലാവർക്കും എന്ന് പറയുമ്പോൾ അതിൽ തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് giveaway കൊടുക്കുന്നതാണ്. എന്നാലും നമ്മൾ എല്ലാ ആഴ്ചയും giveaway നടത്തുന്നുണ്ടേ. അപ്പം നിങ്ങൾക്ക് വാരി കോരിയൊക്കെ അതിലൊക്കെ പങ്കെടുക്കാം, ഒരു കുഴപ്പമില്ല. പങ്കെടുക്കുന്നവർക്ക് തികച്ചും അടിപൊളിയായിട്ടുള്ള MyTVMൻ്റെ ഗാഡ്ജറ്റാണ് നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ പോകുന്നത്. പിന്നെ ഒരു കാര്യം, സാധനം മാത്രമേ ഉള്ളൂ, കൊറിയർ ചാർജ് നിങ്ങൾ കൊടുക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും ഈ giveaway നിങ്ങൾ എങ്ങനെ പാർട്ടിസിപ്പേറ്റ് ചെയ്യണമെന്നുകൊണ്ട് പറഞ്ഞുതരണേ. നിങ്ങളെല്ലാവരും ചെയ്യും, കിടിലമായിട്ട് എല്ലാവരും പ്രൈസുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് പോയിട്ടേ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ഇൻസ്റ്റാഗ്രാമിലാണെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ ഈ വീഡിയോയുടെ തൊട്ട് താഴെ നിങ്ങൾ നിങ്ങളുടെ 3 കൂട്ടുകാരെ, നിങ്ങളെ ചങ്ക് ബടികളെ, 3 ചങ്ക് ബടികളെ മെൻഷൻ ചെയ്യുക. മെൻഷൻ ചെയ്തതിനു ശേഷം നിങ്ങൾ ഈ MyTVMൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്തിരിക്കണം. ഫോളോ ചെയ്തവർക്ക് മാത്രമേ giveaway participate ചെയ്യാൻ പറ്റുകയുള്ളൂ. മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ യൂട്യൂബ് ഓപ്പൺ ആക്കിയിട്ട് അതിനകത്ത് MyTVM എന്ന് സെർച്ച് ചെയ്യണം. എന്തുകൊണ്ടേ MyTVM എന്ന് സെർച്ച് ചെയ്യണം. MyTVM എന്ന് സെർച്ച് ചെയ്തതിന് ശേഷം വരുന്ന തൊട്ട് താഴെ നിങ്ങൾക്ക് ഈ വീഡിയോ കാണാൻ പറ്റും. ഈ വീഡിയോ ഇൻസ്റ്റാഗ്രാമിലും ഉണ്ടായിരിക്കും, MyTVM എന്നുള്ള യൂട്യൂബ് ചാനലും ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ MyTVM എന്നുള്ള യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഈ വീഡിയോയുടെ തൊട്ട് താഴെ, നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ യൂട്യൂബിലും കാണാം, യൂട്യൂബിലുള്ള വീഡിയോയുടെ തൊട്ട് താഴെ നിങ്ങൾ എന്തെങ്കിലും ഒരു കമൻറ്റ്, നമ്മളൊന്നും പറയുന്നില്ല, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കമൻറ്റ് കൊടുക്കാം. ആ കമൻറ്റ് നമ്മൾ 3 ദിവസത്തിനുള്ളിൽ കമൻറ്റ് പിക്കർ വെച്ചിട്ട് സെലക്ട് ചെയ്യും. കമൻറ്റ് പിക്കർ വെച്ചിട്ട് സെലക്ട് ചെയ്യുന്ന ആളിനായിരിക്കും ഈ ഒരു പ്രോഡക്റ്റ് കിട്ടുന്നത്. പറയും അടിപൊളി പ്രോഡക്റ്റ് അല്ലേ, കണ്ടില്ലേ? അടിപൊളി റീചാർജബിൾ ഡെസ്ക് ടോപ്പ് ഫാനാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. കണ്ട ഒരു ക്ലിപ്പ്, ഈ ക്ലിപ്പ് നിങ്ങൾക്ക് എവിടെ വേണോ ക്ലിപ്പ് ചെയ്ത് വെക്കാം. ഇതിൻ്റെ അകത്ത് ഈ ഫാന് മൗണ്ട് ചെയ്ത് വെക്കാനുള്ള ഫെസിലിറ്റീസ് ഉണ്ടടേ, കണ്ടില്ലേ? സൂപ്പറാണ്. കണ്ടോ, ഇതാണ് നമ്മുടെ റീചാർജബിൾ ഫാന്. നല്ലൊരു ഹാൻഡി ലുക്കായിട്ടുള്ള ഫാനാണ്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കാറ്റും കിട്ടും. ആഹാ, നല്ല രസം. അപ്പോൾ ഈ ഒരു ഫാനാണ് giveaway വിന്നറിന് കിട്ടുന്നത്. ഏകദേശം നമ്മുടെ MyTV വെബ്സൈറ്റിനകത്ത് 499 രൂപ വില വരുന്ന ഫാനാണ്. അപ്പോൾ ഈ ഒരു ഫാന് നിങ്ങൾക്ക് സ്വന്തമാക്കാം. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. MyTVMൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങൾ ഈ കാണുന്ന വീഡിയോയുടെ തൊട്ട് താഴെ നിങ്ങളുടെ 3 കൂട്ടുകാരെ മെൻഷൻ ചെയ്യുക. അതുകൂടാതെ മൂന്നാമത്തെ സ്റ്റെപ്പായിട്ട് MyTVM എന്ന് യൂട്യൂബിൽ സെർച്ച് ചെയ്തതിനു ശേഷം MyTVMൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. യൂട്യൂബിലും ഈ സെയിം വീഡിയോ കാണും. ഈ വീഡിയോയുടെ തൊട്ട് താഴെ എന്തെങ്കിലും ഒരു കമൻറ്റ്, ഇത്രയും മാത്രം നിങ്ങൾ ചെയ്താൽ മതി. മൂന്നാമത്തെ ദിവസം നമ്മൾ കമൻറ്റ് പിക്കർ വഴി വിജയിയെ തിരഞ്ഞെടുക്കുന്നതാണ്. പ്രോഡക്റ്റ് നിങ്ങളെ വീട്ടിലെത്തിക്കുന്നതാണ്. അപ്പോൾ വേറൊരു കാര്യം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രോഡക്റ്റ് മാത്രമേ തരുള്ളൂ, കൊറിയർ ചാർജ് നിങ്ങൾ കൊടുത്തിരിക്കണം. അപ്പോൾ എല്ലാ ആഴ്ചയും നമ്മൾ ഇതേപോലെ നല്ല അടിപൊളി ഗീവ് കൊണ്ടുവരുന്നതായിരിക്കും. ഒറ്റത്തവണ പരാജയപ്പെട്ടെന്ന് കരുതിയിട്ട് ആരും പരിഭ്രമപ്പെടണ്ടേ. നിങ്ങൾക്ക് വീണ്ടും വീണ്ടും അവസരങ്ങൾ നമ്മൾ കൊണ്ടുവരികയാണ്. എല്ലാ ആഴ്ചയും പങ്കെടുക്കുകയും നിങ്ങൾ പങ്കെടുത്ത് നിങ്ങൾ ഏതെങ്കിലുമൊക്കെ ഒന്നിന് വിജയിക്കുമായിരിക്കും. വിജയിക്കുമ്പോൾ നിങ്ങൾക്ക് അടിപൊളി ഗാഡ്ജറ്റുകളെ കിട്ടുന്നത്. കൊണ്ടുപോയിട്ടേ കൊണ്ടുപോയി അടിച്ച് പൊളിക്കും. അപ്പോൾ നമുക്കിനി അടുത്ത ഗീവേയിൽ കാണാം. അടുത്ത ഗീവേയല്ല, അടുത്ത വീഡിയോയിൽ വിജയിയെ പ്രഖ്യാപിക്കുന്ന വീഡിയോയിൽ നമുക്ക് കാണാം. അപ്പോൾ അതുവരെ ബൈ.